നമസ്കാരം, ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രമ്യ മനോജ്. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. സൗദി അറേബ്യയിലെ ഒരു പ്രശസ്തമായ ലീഡിംഗ് ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് കമ്പനിയിലേക്ക് കിച്ചൺ ലോണ്ടറി എക്യുപ്മെന്റ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് സൗദി റിയാലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അഞ്ചു വർഷത്തിൽ കുറയാതെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കലൂർ പ്രവർത്തിക്കുന്ന ദേവി കൺസ്ട്രക്ഷൻ ആൻഡ് ഇന്റീരിയർ എന്ന സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സിന് താഴെയായിരിക്കണം. Office marketing, site visiting, field വർക്കിൽ താല്പര്യമുള്ളവർക്ക് മുൻഗണനയുണ്ട്. സാലറി പതിനേഴായിരം രൂപയാണ്. സൈറ്റ് വിസിറ്റിംഗിന് എക്സ്ട്രാ സാലറി ലഭിക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കലൂർ ദേശാഭിമാനി ജംഗ്ഷന് അൻപത് മീറ്റർ അകലെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നതാണ് ദേവി കൺസ്ട്രക്ഷൻ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five three nine eight seven three six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം പെരുമ്പാവൂരിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ ഒരു വയസ്സ് പ്രായമായ കുട്ടിയെ നോക്കാനും വീട്ടുജോലിയിൽ സഹായിക്കാനും ആളെ ആവശ്യമുണ്ട്. താമസിച്ച് നിൽക്കാൻ കഴിയുന്ന സ്ത്രീകൾ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപ. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four double zero two seven two four double two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ആലുവ ടൗണിൽ നോർത്ത് പറവൂർ റൂട്ടിൽ കോട്ടപ്പുറമുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് എണ്ണക്കടിയും അത്യാവശ്യം പാചകം ചെയ്യാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. സാലറി ആയിരം രൂപയാണ് ഡെയിലി നൽകുക. എക്സ്പീരിയൻസ് അനുസരിച്ച് കൂട്ടിക്കൊടുക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine double five seven zero two nine eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു മാളിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി സ്റ്റാഫ് സാലറി പതിനെണ്ണായിരം രൂപ plus E S I. Security supervisor salary ഇരുപത്തി മൂവായിരം plus E S I. International mall കോയമ്പത്തൂരാണ്. Free accommodation ആണ്. കേരള ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ലഭിക്കുന്നതാണ്. പ്രായം ഇരുപത് വയസ്സ് മുതൽ അൻപത്തി ഒന്ന് വയസ്സ് വരെയാണ്. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. എസ് എസ് എൽ സി തോറ്റവർക്കും അപേക്ഷിക്കാം.
അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine one double eight four zero six two four seven. മറ്റൊരു number nine one double eight four zero six two four eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിലിനെയാണ് ആവശ്യം. എറണാകുളത്തുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഓഫീസ് ജോലികളിലും കസ്റ്റമർ കെയറിലും മുൻപരിചയമുള്ള ഇരുപത്തിയഞ്ചിനും മുപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ളവർ ബയോഡേറ്റ അയക്കുക. ശമ്പളം വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. കൂടാതെ ഹോസ്റ്റൽ സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven five nine two nine zero one five four three. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ കൊല്ലം ജില്ലയിൽ ഒരു കേക്ക് കഫേയിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. കൊല്ലം ജില്ലയിലെ അഞ്ചലിലും പുനലൂരിലുമാണ് ഒഴിവുകളുള്ളത്. Falooda maker, dessert maker, cafe kitchen staff, ice cream ഡിസേർട്ടുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് കൗണ്ടർ കസ്റ്റമർ കെയർ സ്റ്റാഫ്. ഇവർക്ക് സൗജന്യ താമസവും ഭക്ഷണവും കഴിഞ്ഞ് പതിനെണ്ണായിരം രൂപ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. നന്നായി സംസാരിക്കാൻ അറിഞ്ഞാൽ മതി, മറ്റ് യോഗ്യതകളൊന്നും തന്നെ ആവശ്യമില്ല. മുപ്പത് വയസ്സിൽ താഴെയുള്ള ലേഡീസിന് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് എച്ച് ആർ എക്സിക്യൂട്ടീവ്, എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി ഇരുപത്തി ഒന്നായിരത്തിനും ഇരുപത്തി അയ്യായിരത്തിനും ഇടയിൽ ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven four two nine two eight seven eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ ഒഴിവുകളും അതുപോലെ തന്നെ മറ്റ് പരസ്യങ്ങളും അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.